ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേരമീൻ അച്ചാറാണ്. നമ്മൾ കേരമീൻ്റെ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. ഇത് എൻ്റെ മോക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണ്. അച്ഛൻ ഉണ്ടാക്കുന്ന കറിയൊക്കെ നല്ലതാണെന്ന് പറയുന്നതുകൊണ്ട് അവൾ അച്ഛൻ ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത് റെഡിയാക്കുകയാണ്. ഇനി ഇതിൻ്റെ ചേരുവകളൊക്കെ നമ്മൾ ചേർത്ത് മസാല ചേർത്ത് പുരട്ടി വയ്ക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കാൻ പോവാണ്. 3 ടേബിൾ സ്പൂൺ ഉപ്പാണ്. 2, 3. ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ ഇട്ട് ചേർക്കും. 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ എൻ്റെ മഞ്ഞൾ, ഞാൻ നട്ട മഞ്ഞൾ ഞാൻ പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാണ്. അടുത്ത മുളക് പൊടി. ഇത് ഞാൻ മുളക് മേടിച്ച് കഴുകി ഉണക്കി പൊടിച്ചതാണ്. 3 table spoon. 1.5 table spoon കുരുമുളക് പൊടി. ഇനി 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കാം. മസാലയെല്ലാം നമ്മളിട്ടു. ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ തിരുമ്മി മസാലയൊക്കെ മാംസത്തെ പിടിപ്പിച്ച് 1 മണിക്കൂറോളം വെക്കണം. 1.5 മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന കേരമീനെ ഇനി വറക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് മസാലയൊക്കെ ഇതിൽ പിടിച്ചൊരു 1.5 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ഇനി നമ്മളിത് നല്ലെണ്ണ ഒഴിച്ചിട്ട് വറക്കാൻ പോകും. നല്ലെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചു. നമ്മൾ തീയിലാണ്, വിറക് വെച്ച് തീയിലാണ് വറക്കുന്നത്. ചട്ടി ചൂടായി. ഇനി നമ്മൾ എണ്ണ ഒഴിക്കാൻ പോകണം. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ മീൻ അതിലേക്കിട്ട് വറക്കാൻ പോവാണ്. കുറേശ്ശെയായിട്ടിടാം. മീനിപ്പോൾ വറക്കാൻ വേണ്ടി നമ്മൾ എണ്ണയിലിട്ടു. ഉടനെ നമ്മൾ ഇളക്കാൻ പാടില്ല. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാവൂ. ഇപ്പോൾ 3 മിനിറ്റായി നമ്മൾ വറക്കാനിട്ടിട്ട് ഇനി നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല, നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമ്മളൊരു 15 മിനിറ്റോളം വറക്കണം. നമ്മുടെ കേരമീൻ ഫ്രൈ ചെയ്യാനിട്ടത് ഇപ്പം ഏകദേശം വറുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിത് കോരാൻ പോവാണ്. ഇതിൻ്റെ ബാക്കിയും കൂടെ നമുക്ക് വറക്കാനുണ്ട്. അത് കണ്ടില്ലേ, ബാക്കിയും കൂടെ നമ്മൾ വറക്കാനിടാൻ പോവാണ്. രണ്ടാമത് നമ്മളിട്ട മീനും വറുത്തു. അത് നമ്മൾ കോരാൻ പോവാണ്.
ഇനി നമ്മൾ അച്ചാറിനുള്ള മസാല റെഡിയാക്കാൻ പോവാണ്. നമ്മൾ മീൻ വറുത്തതിൻ്റെ ബാക്കി എണ്ണയുണ്ട്. നമ്മൾ 1/2 കിലോ എണ്ണ, 400 ഗ്രാം എണ്ണയാണ് ഒഴിച്ചിരുന്നത്. അതിൻ്റെ ബാക്കിയുണ്ട്, ധാരാളമുണ്ട്. ഇത് നമുക്ക് ഇത് ഒഴിച്ച് മസാല വറുക്കാം. നമുക്ക് 2 സ്പൂൺ കരുവിടാം. ഒരു 4 തണ്ട് കറിവേപ്പില, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ഇഞ്ചി ഒരു 200 ഗ്രാം ഉണ്ട്. ഇത് ഇഞ്ചി നമ്മൾ എത്ര ഇടുന്നോ അത്രയും നല്ലതാണ്. 200 ഗ്രാം വെളുത്തുള്ളി, ഒരു 10 നാടൻ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്ക് വറുത്തെടുക്കാം. ആയിട്ട് നമ്മൾ വറുക്കാൻ പോവാണ്. 4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി അല്ല, സാദാ പൊടിയാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ ഉലുവാപ്പൊടി, ടീസ്പൂൺ കായപ്പൊടി. മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതുകൊണ്ട് ഇനി ഈ ബോളിൽ ഒരു ബോൾ വിനാഗിരി ഒഴിക്കുന്നു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. ഇനി ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നു. മസാല എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാൻ പോവുകയാണ്. ഇതിനി നമ്മൾ തണുത്തതിന് ശേഷം ഗ്ലാസ് ഭരണിയിൽ വേണം ഇത് സൂക്ഷിക്കാൻ. 2-3 ദിവസത്തേക്ക് നമുക്ക് പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.